ചേരാവള്ളി ഷിഹാബ് തങ്ങൾ റിലീഫ് സെൽ ചേരാവള്ളിയുടെ നേതൃത്വത്തിൽ റമദാൻ റിലീഫ് വിതരണം നടന്നു. മുസ്ലിം ലീഗ് മണ്ഡലം പ്രസിഡന്റ് ഇർഷാദ് ഉദ്ഘാടനവും ടൗൺ കമ്മിറ്റി പ്രസിഡന്റ് റഷീദ് മുഖ്യപ്രഭാഷണവും നടത്തി.
ചേരാവള്ളി ഷിഹാബ് തങ്ങൾ റിലീഫ് സെല്ലിന്റെ നേതൃത്വത്തിൽ റംസാൻ റിലീഫ് നടത്തി. മുസ്ലിം ലീഗ് ചേരാവള്ളി മേഖലാ പ്രസിഡന്റ് യൂസഫ് കുഞ്ഞ് അധ്യക്ഷനായി. മുസ്ലിം ലീഗ് കായംകുളം മണ്ഡലം പ്രസിഡന്റ് ഇർഷാദ് ഉദ്ഘാടനം നിർവഹിച്ചു. സെൽ സെക്രട്ടറി ഹഫീസ് ഹംസ സ്വാഗതം പറഞ്ഞു. മുസ്ലിം ലീഗ് ടൗൺ കമ്മിറ്റി പ്രസിഡന്റ് റഷീദ് മുഖ്യപ്രഭാഷണം നടത്തി.
ജാതി ഭേദമോ അല്ലെങ്കിൽ മറ്റ് കക്ഷി രാഷ്ട്രീയമോ ഒന്നും തന്നെ നോക്കാതെ നമ്മുടെ സമൂഹത്തിലെ നിരാലംബരായ, നിർധനരായ, രോഗികളായ ആയിരക്കണക്കിന് ആളുകൾക്ക് ഈ മാസത്തിൽ മുസ്ലിം ലീഗിന്റെ പ്രവർത്തകന്മാർ അവരെ തിരഞ്ഞു പിടിച്ച് അവരെ സഹായിക്കുക എന്നുള്ള ദൗത്യം നിർവഹിച്ചുകൊണ്ടിരിക്കുകയാണ്. വിഭജി വിഭജനാനന്തര ഇന്ത്യയിലെ പതിനാല് കോടി മുസൽമാന്മാരുടെ അവരുടെ വിശ്വാസപരമായ പ്രശ്നങ്ങൾ, അവരുടെ മൗലികമായ പ്രശ്നങ്ങൾ, അവരുടെ താത്വികമായ പ്രശ്നങ്ങൾ, അവരുടെ ആരാധനാക്രമങ്ങൾ, അവരുടെ വിശ്വാസങ്ങൾ, അവരുടെ പള്ളികൾ, അവരുടെ മദ്രസകൾ ഒക്കെ സംരക്ഷിക്കുവാൻ ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് എന്ന് പറയുന്ന പ്രസ്ഥാനം അനിവാര്യമാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അതുകൊണ്ട് തന്നെ ഞങ്ങൾ ഇതിന്റെ പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോകും.
കേരളത്തിലൊട്ടാകെ ശിഹാബ് തങ്ങളുടെ നാമധേയത്തിൽ നമ്മളൊരു ബൈത്തുർ റഹ്മാൻ എന്ന പേരിൽ വീട് വെച്ച് കൊടുക്കുന്നുണ്ട്. ആയിരക്കണക്കിന് വീട് ഓരോ പ്രദേശത്ത് നമ്മൾ വെച്ചു കൊടുക്കും, മുസ്ലിം ലീഗ് വെച്ചു കൊടുക്കും. ഈ വീടുകളൊന്നും മുസ്ലിങ്ങൾക്ക് മാത്രമല്ല, എല്ലാ വിഭാഗം, അർഹതയുള്ള എല്ലാ വിഭാഗത്തിനും നമ്മൾ നമ്മുടെ സഹായം ചെയ്തു കൊടുക്കുകയാണ്. ഇപ്പോൾ തന്നെ ഈ റിലീഫിന്റെ പിന്നെ ആനുകൂല്യം കൊടുക്കുന്നതും എല്ലാ മുസ്ലിങ്ങൾക്കാരായിരിക്കണമെന്നില്ല, എല്ലാവർക്കും കൊടുക്കുന്നുണ്ട്. ഇപ്പൊ നമ്മൾ എന്റെ വാർഡിലൊക്കെ കൊടുത്ത് അവിടെ ആ വാർഡിലുള്ള പരക്കെ കൊടുത്തപ്പോൾ അതിനകത്തൊരു ഇരുപത് ശതമാനത്തോളം ഹിന്ദുക്കളാണ്, അത് ഹിന്ദുക്കളും മറ്റുള്ളവരുമാണ്.
ഷിഹാബ് തങ്ങൾ റിലീഫ് സെൽ ചെയർമാൻ നവാസ് കുഞ്ഞുമോൻ, നൌഫൽ അമീൻ, കബീർ കോട്ടപ്പുറം, ഷബീർ, ഇർഷാദ് ബാദുഷ, ചേരാവള്ളി മേഖലാ സെക്രട്ടറി അൻവർ ഷാജി എന്നിവർ സംസാരിച്ചു. മുസ്ലിം ലീഗ് ചേരാവള്ളി മേഖലാ ട്രഷറർ സലാം വൈക്കത്ത് നന്ദി പറഞ്ഞു. ചേരാവള്ളി മേഖലാ പരിധിയിൽപ്പെട്ട നൂറോളം വീടുകൾക്ക് റിലീഫ് കിറ്റുകൾ വിതരണം ചെയ്തു. C D Net News, Kayamkulam.